ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായി വന്ന കുടുംബ പ്രേക്ഷകരുടെ വരെ പ്രിയങ്കരനായ വ്യക്തിയാണ് സിജോ. ആലപ്പുഴ സ്വദേശിയായ സിജോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മലയാളി വ്ളോഗർമാരുടെ കൂട്ടായ്മയുടെ ഭാഗമായാണ് ബിഗ് ബോസിലെത്തിയത്. ശാരീരികമായി വരെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടും അവസാനം വരെ പിടിച്ചുനിന്ന സിജോയ്ക്ക് ഇന്ന് കേരളത്തിൽ നിരവധി ആരാധകരുണ്ട്. ബിഗ് ബോസിന് ശേഷം യൂട്യൂബ് ചാനൽ, യാത്രകൾ, ഇന്റർവ്യൂകൾ എന്നിവയെല്ലാമായി തിരക്കിലാണ് സിജോ. അതേസമയം ലിനു എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലുമാണ് താരം. എന്നാൽ ഇതുവരെ ലിനുവുമായുള്ള പ്രണയകഥ സിജോ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ പ്രണയിനിയെയും ഒപ്പമിരുത്തി പുതിയ വീഡിയോയിലൂടെ ലിനുവിനെ പരിചയപ്പെട്ടപ്പോൾ മുതലുള്ള കാര്യങ്ങൾ സിജോ വിശദീകരിച്ചു. അതേസമയം സിജോയുടെയും ലിനുവിന്റെയും എൻഗേജ്മെന്റിന്റെയും വിവാഹത്തിന്റെയും കാര്യങ്ങളുടെ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ഓഗസ്റ്റ് 5-ന് വീണ്ടും ഒരു ഓപ്പറേഷൻ കൂടി സിജോയ്ക്ക് വിധേയനാകേണ്ടതുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ മാത്രമേ തീയതി തീരുമാനിക്കാൻ സാധിക്കൂ എന്നാണ് സിജോ പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ഞാനും ലിനുവും ഒരുമിച്ചുള്ള വീഡിയോകൾ ചെയ്യാത്തത് എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ ഒരു പ്രൈവസി ഉണ്ടാകുമല്ലോ. കൂടുതലായും കല്യാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകും സംസാരിക്കുക. അത് പുറത്തേക്ക് വിടണ്ടെന്ന് കരുതിയാണ്. കൺഫേം ചെയ്തിട്ട് പറയാമല്ലോ എന്ന് കരുതിയാണ്. ഞാൻ ലിനുവിനേക്കാൾ സുന്ദരനും സുമുഖനുമായതുകൊണ്ട് ഇവൾക്ക് നല്ല പേടിയുണ്ട്. അതുപോലെ ഒരുപാട് പെൺകുട്ടികളുടെ ആലോചന എനിക്ക് വരും. അതുകൊണ്ടാണ് ലിനുവിനൊപ്പം വീഡിയോ ചെയ്യാത്തതെന്നും തമാശയായി സിജോ പറയുമ്പോൾ അതിന് അനുസരിച്ചുള്ള കുറിക്കുകൊള്ളുന്ന കൗണ്ടറുകൾ ലിനുവും പറയുന്നുണ്ട്. പലരും ഞങ്ങൾ പരിചയപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. 5 വർഷം മുമ്പാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അന്ന് ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ചങ്ങനാശ്ശേരിയിലാണ് ലിനുവിന്റെ വീട്. അവിടെ ഒരു കൺവെൻഷൻ സെന്ററിൽ എന്റെ കമ്പനിയുടെ വക ഒരു പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. ഞാനായിരുന്നു അത് ചെയ്തത്. അന്ന് ലിനുവിന്റെ പപ്പയും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാനാണ് അദ്ദേഹത്തിന് ക്ലാസിന്റെ വിശദവിവരങ്ങൾ പറഞ്ഞു കൊടുത്തത്. എന്നാൽ അന്ന് അദ്ദേഹത്തിന് അത് മനസ്സിലാകാത്തത് കൊണ്ട് അദ്ദേഹം മകളായ ലിനുവിനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ലിനുവിനെ ആദ്യമായി ഞാൻ കാണുന്നതും സംസാരിക്കുന്നതും. അന്ന് ലിനുവിന് 21 വയസ്സായിരുന്നു പ്രായം. അങ്ങനെ അവിടെ വെച്ച് അന്ന് ലിനുവിന് ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. പക്ഷേ എല്ലാം കേട്ടിട്ട് ഞങ്ങളുടെ കമ്പനിയുടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലെന്നാണ് ലിനു പറഞ്ഞത്. നെഗറ്റീവ്സ് അടക്കം മനസ്സിലാക്കിയാണ് നോ പറഞ്ഞത്. അന്ന് എനിക്ക് മനസ്സിലായി ലിനുവിന് പഠിക്കാൻ ബുദ്ധിയില്ലെങ്കിലും ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിവുണ്ടെന്ന്. നല്ലതും ചീത്തയും പെട്ടെന്ന് തിരിച്ചറിയുന്നു. അന്ന് അവിടെ നിന്ന് ലിനുവിന്റെ കയ്യിൽ നിന്നും ഒരു ഫോമിൽ ഡീറ്റെയിൽസ് എഴുതി വാങ്ങിയ ശേഷം പിറ്റേ ദിവസം ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയച്ചു. കോഴിത്തരം കാണിക്കാതെ ഡിപ്ലോമാറ്റിക്കായിട്ടാണ് ഞാൻ പിന്നീട് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മെസ്സേജിന് റിപ്ലൈ ഒക്കെ താമസിച്ചാണ് വന്നിരുന്നത്. അങ്ങനെ നിരന്തരമായി മെസ്സേജ് അയച്ചു തുടങ്ങി. സ്റ്റാൻഡേർഡ് കെയറിങ് ഏട്ടായിയായി ഞാൻ അങ്ങനെ എന്റെ കെയറിങ്ങിൽ അവൾ വീണു. പിന്നെ ലിനു പറയുന്നതെല്ലാം ഞാൻ ഓർത്തു വെക്കുമായിരുന്നു. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. ഞങ്ങൾ ഇഷ്ടമാണെന്ന് ഇതുവരെ പരസ്പരം പറഞ്ഞിട്ടില്ല. അതുപോലെ ഞങ്ങൾ കല്യാണം കഴിക്കുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് പെൺകുട്ടികൾക്ക് എന്നെ സമീപിക്കാം. ഞാനും ലിനുവും നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ ലിനുവിനെ അച്ചു എന്നാണ് വിളിക്കുന്നതെന്ന് രസകരമായി പ്രണയകഥ വെളിപ്പെടുത്തി സിജോ പറഞ്ഞത്.